തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ എക്സൈസ് പരിശോധന. പരിശോധനയ്ക്ക് എത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഹോസ്റ്റൽ സെക്രട്ടറി തടഞ്ഞു. ഏറെ വൈകിയാണ് ഉദ്യോഗസ്ഥർക്ക് പരിശോധന കയറാൻ പോലും കഴിഞ്ഞത്. ഹോസ്റ്റലിൽ നിന്ന് തന്നെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ എത്തിയതും. ടിന്റു ദാസ് വിവരങ്ങളുമായി ചേരുന്നു. ടിന്റു, പരിശോധന തുടരുകയാണോ? വിവരങ്ങൾ?
ആ, അനു, പരിശോധന നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മണ്ണന്തല റേഞ്ച് റേഞ്ച് എക്സൈസ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനാ സമയത്തെത്തിയ ഉദ്യോഗസ്ഥരെ ഉം, ഹോസ്റ്റലിലെ ഓഫീസ് സെക്രട്ടറി തടഞ്ഞു. എന്താവശ്യത്തിനാണ് ഹോസ്റ്റലിനകത്തേക്ക് കയറുന്നത്? ആ, ഹോസ്റ്റലിനകത്തേക്ക് കയറാൻ സാധിക്കുന്നില്ല സാധിക്കില്ല അല്ലെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ കടത്തിവിടില്ല എന്നുള്ള രീതിയിൽ ഹോസ്റ്റൽ ഉദ്യോഗസ്ഥരെ തടയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഏറെ വൈകിയാണ് ഹോസ്റ്റലിനകത്തേക്ക് ഉദ്യോഗസ്ഥർക്ക് കയറാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഉദ്യോ- ഈ ഹോസ്റ്റലിന്റെ അകത്ത് ഉൾ- ഉള്ളിൽ ഉള്ളിലെ റൂമുകളിലൊന്നും അല്ലെങ്കിൽ മുറികളിലൊന്നും പരിശോധിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഹോസ്റ്റലിന്റെ പുറത്താണ് ആ, പരിശോധന നടത്തി എക്സൈസ് ഓഫീസ് എക്സൈസ് ഉദ്യോഗസ്ഥർ മടങ്ങിയ. നിലവിൽ ആ, ഈ സംശയാസ്പദമായിട്ടുള്ള യാതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ ആ, ഇത്തരത്തിൽ ഹോസ്റ്റലിനകത്ത് ഹോസ്റ്റലിനകത്ത് ഈ ഹോസ്റ്റലിനകത്ത് ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. എന്നാൽ ഇപ്പോൾ പരിശോധന നടത്തി ആ, ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് പോയിട്ടുണ്ട്.
ശരി ശരി ടിന്റു.